എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ആകെപ്പാടെ ഭ്രാന്തളകിയ മട്ടില് ജലജ നിൽക്കുകയാണ്. ജലജയോട് ജാനകി പറയും, ഉം അവള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണോന്ന്. എന്ത് ചെയ്യാനെന്ന് പറ, അവള് പ്രഗ്നന്റ് ആയി പോയില്ലേ ജാനകി, ഇല്ലേ കാണിച്ചു കൊടുക്കായിരുന്നു. ഇനിയിപ്പൊ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ അവൾ ഈ വീട് കീഴ്മേ മറിയിക്കും മറിക്കുമെന്ന് പറയാ. ആ നയനെ ഉണ്ടായിരുന്നപ്പോ കുറച്ച് പൊറുതി ഉണ്ടായിരുന്നു, അവൾ ചെയ്തു കൊടുത്തേനെന്ന് പറയാ. ജാനകി പറഞ്ഞു, അവൾ ഓരോന്നൊക്കെ ചെയ്ത് പെറുക്കി ഇവളെ അങ്ങോട്ട് പഠിപ്പിച്ചു വെച്ചു, അതുകൊണ്ടാ പോരാത്തതിന് ഇവൾ ഗർഭിണിയാണല്ലോ, അതും കൂടെ കൊണ്ട് ഇവൾക്ക് ഭയങ്കര സന്തോഷമാന്ന് പറയാണ്. പെട്ടെന്ന് ജലജ പറഞ്ഞു, ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞൊന്ന് പോയാൽ മതിയായിരുന്നു, ഇവളുടെ അഹങ്കാരം ഇത്ര കുറഞ്ഞു കിട്ടിയാലെന്ന് പറയാം. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അയ്യോ ജലജ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ മഴുത്തിട്ട് പറഞ്ഞു പോന്നാ, ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ, ഗർഭിണിയാകുമ്പോ അവളോട് ജോലിയൊന്നും ചെയ്യാൻ പറയാൻ പറ്റില്ലോ, ഇങ്ങനെയാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആ സെക്കൻഡിൽ തന്നെ അച്ഛനോടും അമ്മയോടും പോയി പറഞ്ഞു കൊടുക്കും. പിന്നെ ഇവിടെ നടക്കാൻ പോകുന്ന പുകിൽ എന്താന്ന് ജാനകിക്ക് അറിയാവുന്ന കാര്യമല്ലേ, എത്രയെന്ന് വെച്ചാൽ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. കണ്ടു, അധികം വൈകാതെ തന്നെ ഏട്ടത്തി ഇങ്ങോട്ട് വരും, ഏട്ടത്തി വന്നു കഴിയുമ്പത്തേന് ഇതിനൊക്കെ തീരുമാനമാവുമെന്ന് ജാനകി പറയാണ്. രണ്ടെണ്ണത്തിന് ഇവിടെ നിന്ന് അടിച്ചിറക്കിക്കോളും, അതുകൊണ്ട് ജലജ ഈ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയാ. ജലജ പറഞ്ഞു, അതാ എനിക്കൊരു സമാധാനമുള്ളൂ, ആ അനാമിക മോളായിരുന്നു, എന്ത് പാവമായിരുന്നു, അവളെ കൊണ്ട് ഒരു കുഴപ്പവും നമുക്കില്ലായിരുന്നു, നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റിയ മരുമോളായിരുന്നു, അതുകൊണ്ട് അവളെ ഇവിടെ നാട്ടി ഇറക്കാനായിരുന്നല്ലോ ഇവളുമാർക്ക് അത്യാവശ്യം, മനഃപൂർവ്വം ചെയ്ത് കാണിച്ചു കൂട്ടിയതെന്ന് പറയണ. ജാനകി പറഞ്ഞു, അത് പിന്നെ അറിയാവുന്ന കാര്യല്ലേ, എന്റെ മോളെപ്പോലെ നല്ലൊരു പാവം പെൺകുട്ടി ഈ തറവാട്ടി വന്ന് കയറിയിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടൻ ജലജ മനസ്സിൽ പറഞ്ഞു, അതെ നിന്റെ മരുമോളെ നന്നാ ഒന്നാമതിന്റെ മരുമോള് തന്നെയാ, പക്ഷെ ഇപ്പൊ അവളെ നമ്പി ഞാൻ നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ, അവള് എനിക്ക് ഉപകാരപ്പെട്ടവളാന്ന് എനിക്ക് മനസ്സിലായിരുന്നുണ്ട്. ഈ പറയുന്ന നയനെ നവീനെ ഇവിടെ അടിച്ചോടിക്കാനായിട്ട് അവള് മാത്രം മതി ഇവിടെ, പക്ഷെ അവളിങ്ങോട്ട് തിരിച്ചു വരണം, തിരിച്ചു വന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അങ്ങനെയൊക്കെ ജലജ ജലജ മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് നയനയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ ഡോക്ടർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് കനക വന്നിട്ട് പറഞ്ഞു, മോനെ അറിയാലോ, നന്നായിട്ട് ഭേദപ്പെട്ടതിന് ശേഷം മാത്രം അവളെ വിടുന്നുള്ളൂ, അത് മാത്രമല്ല അങ്ങനെ വിടണമെങ്കിൽ മുമ്പത്തെ പോലെയല്ല, ഇനിയിപ്പോ നയനമോളെ ഞങ്ങൾ അങ്ങോട്ട് വിടത്തില്ല, ദേ എല്ലാം കൊണ്ടും ദേവയാനി എന്റെ മോളെ അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ മാത്രമേ അവൾക്ക് അവിടെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ മാത്രമേ അങ്ങോട്ട് വിടത്തുള്ളൂ എന്ന് പറയാം. അതെന്ന് ഓർത്ത് അമ്മ ഇപ്പോഴേ ടെൻഷൻ അടിക്കണ്ട, തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, അവളവിടെ വന്ന് നിൽക്കട്ടെ, പിന്നീട് ഞാൻ അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വരും, ഒത്തിരി നാളൊന്നും അവളെ കാണാതിരിക്കാണ്ട് ഞങ്ങൾക്ക് ആർക്കും പറ്റില്ല. അത് മാത്രമല്ല മുത്തശ്ശനെ മുത്തശ്ശനെ കാര്യം അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. സുഖപ്പെട്ട് കഴിയുമ്പത്തേനും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണം, എങ്ങനെയാളും അമ്മയ്ക്കൊരു ഭേദമാവുന്നോടം വരെ ഞാൻ വീട്ടിൽ എന്തെങ്കിലും കള്ളക്കളൊക്കെ പറഞ്ഞോളാം, അതിനുശേഷം അവളെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരുമെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു ഞാനും കൂടെ വരാം. ഏ വേണ്ട മോനെ, അത് കുഴപ്പമില്ല, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ലമ്മേ, ഞാനിവിടെ വരാം. അച്ഛനെ കണ്ട് എനിക്ക് സംസാരിക്കണം. ഒരു പക്ഷേങ്കിൽ അച്ഛൻ്റെ മനസ്സിതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് എത്രമാത്രം വേദനയാ വിഷമമൊന്നും പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാനും കൂടെ കൊണ്ടുവിടാൻ നേരത്ത് വരാമെന്ന് പറയാണ്. അങ്ങനെ നയനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നയനെ കാണാൻ ഡോക്ടർ വരുന്നുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞു, അതേ മനസ്സെപ്പോഴും സന്തോഷ സന്തോഷമായിട്ട് വെക്കണം. ഇത്ര നല്ലൊരു പെൺകുട്ടീനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അമ്മായിമ്മ ഇത്രയൊക്കെ തള്ളി പറഞ്ഞിട്ട് പോലും സ്വന്തം കരൾ പകുത്തു നൽകാൻ തയ്യാറായില്ലേ? നിങ്ങളുടെ മനസ്സിന് ഒരു വലിയ നന്ദി നന്ദിയുണ്ട്. അത് മാത്രമല്ല, ദേ ആദർശനോടും കൂടെ പറയാം, ഇത്ര നല്ലൊരു ഭാര്യ കിട്ടിയത് നിങ്ങളുടെ പുണ്യമാന്ന് പറയാണ്. കഴിഞ്ഞ ജന്മത്തില് നിങ്ങളൊരു പക്ഷേങ്കിൽ നല്ല ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഈ തവണ ഇത് നയനമോളെ തന്നെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഡോക്ടറൊക്കെ പറഞ്ഞു കേട്ട് കഴിയുമ്പോഴത്തേനും എന്തെന്നില്ല സന്തോഷം ആദർശനും തോന്നി. പിന്നീട് അവര് വീട്ടിലേക്ക് പോരുവാണ്. അപ്പൊ നയനെ കയറ്റിക്കാനൊന്നും പറ്റില്ലോ. അപ്പൊ സ്ട്രെച്ചറൊക്കെ കിടത്തിയാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ. ഈ സമയം ജലജ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ആകെപ്പെടെ ഭ്രാന്ത് പിടിക്കുന്നതോട് തോന്നി. അവൾക്കൂടെ വെച്ചോളാൻ പറ്റില്ല. അവൾ തോന്നുമ്പോ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യനാണ് മടുത്തു പോവാണ്. അവളുണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബി അങ്ങോട്ട് വരുന്നു. അബീനെ കണ്ടതും ജലജ പറഞ്ഞു, നീ എവിടെ പോയതായിരുന്നു ഇത്ര സമയം നിൽക്കും? അമ്മ ഞാനെ പുറത്തു പോയതാ. ഉം നിന്നെ കൊണ്ട് മനുഷ്യ ഒരു ഗുണമില്ലാത്ത അവസ്ഥയാണല്ലോ അബി. നിന്നെ കൊണ്ട് ഒരു പൊറുതിയില്ല, നിന്റെ ഭാര്യനെ കൊണ്ടും ഇല്ലെന്ന് പറയാ. അതിന് മാത്രം ഇപ്പൊ എന്താ അമ്മ ഇവിടെ സംഭവിച്ചെന്ന് ചോദിക്കാം. ഒന്നും സംഭവിച്ചില്ല പോലും. നിന്റെ ഭാര്യ ഉണ്ടല്ലോ, അവള് കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാന്നറിയാവോ? ദേ മുമ്പേ അവള് നിന്നെ കുറിച്ച് പറഞ്ഞ എന്നാന്നിട്ട് നീ ഏതാണ്ട് പുറത്തു പോയി ഏതാണ്ട് നോൺ വെജ് ഒക്കെ കഴിച്ചോണ്ട് വന്നിട്ടുണ്ടെന്നൊക്കെ. ഏ ഞാനോ? ഹാ അതെ, നീ ആയതുകൊണ്ട് എനിക്കറിയാം അങ്ങനെ കഴിച്ചിട്ടുണ്ടാവുന്നറിയാം. പക്ഷെ അവളുടെ മുന്നിൽ ഞാൻ കിടന്നത് നാടകം കളിച്ചു. കാരണം എൻ്റെ അടുത്തേക്ക് ജാനകിയാ, ഇതെങ്ങാനും നിന്റെ മുത്തശ്ശനോ മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. എന്റെ അമ്മേ, അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഏക സമാധാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്റെ ഏട്ടത്തി എന്ന് പറയുന്ന അവള് ഹോസ്പിറ്റലാന്ന് മാത്രമാണ്. ആ നയനെ കൊണ്ട് അത്ര ഒരു കാര്യം ഉണ്ടായെന്ന് പറയണ. അല്ല ശരിക്കും പറഞ്ഞാൽ ഇവിടെ നയനയല്ലോ ചെയ്തേ, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ അവൾ ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ അനാമിക അങ്ങനെ ചെയ്തേ, ഇല്ലായിരുന്നേ ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഏട്ടത്തി എന്ന് പറയുന്നുള്ള കുറെ കുത്തി പറഞ്ഞിട്ടുള്ള, ഓ ഞാൻ ഈ വീട്ടിലെ ആരുമല്ല, വലിഞ്ഞു കയറി വന്നതാണ്, അങ്ങനെയൊക്കെ എന്തൊക്കെ സംസാരങ്ങളുണ്ടായത് കുറെ കാലം ഞാൻ കേട്ടു. എന്താണ് പറ്റിയൊരു മരുമോളെ തന്നെയാ ഇടത്തേക്ക് കൊടുത്തേ. ഇപ്പൊ നന്നായിട്ട് കിടന്ന് അനുഭവിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ വേണം, ഇനി കിട്ടാനായിട്ട് പോകുന്നുള്ളൂ. കാരണം ആദർശിന് കിട്ടിയ ഭാര്യ നല്ലതായതുകൊണ്ട് ആദർശിനെ അവൾ അങ്ങോട്ട് എടുത്തു. ഇനിയിപ്പോഴാണ് ഏട്ടത്തിക്കിട്ട് കുത്ത് കിട്ടാൻ പോകുന്നത്. പണ്ടൊക്കെയാണ് ആദർശം ഒന്നും തിരിച്ചു പറയായിരുന്നല്ലോ. ഇപ്പൊ നിന്റെ ഏട്ടൻ അങ്ങനെയൊന്നുമല്ല. ഉം ഏട്ടത്തിയമ്മയോട് പോലും എന്തൊക്കെയാ വിളിച്ചു പറയണമെന്ന് അറിയാമെന്ന് ചോദിക്കും. ഏട്ടൻ അഭി പറഞ്ഞു, അത് ശരിയാ, അല്ലേലും അവളെ മന്ത്രത്തിൽ എങ്ങനെ ആദർശേട്ടൻ വീണു പോയെന്ന് മാത്രം മനസ്സിലാകത്തെ. ഉം അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടാ, പെണ്ണൊരുമ്പെട്ടാലെന്ന് നീ കേട്ടിട്ടില്ലേ? അവള് എല്ലാരെയും മയക്കെടുക്കാനായിട്ട് അവൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതിനകത്ത് ഇപ്പൊ വീണു പോകാത്ത ആൾക്കാർ ഞാനും നീയൊക്കെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാരും വീണു പോയായിരുന്നു. ഇപ്പൊ പിന്നെ ജാനകിയും ദേവ ദേവേനി പിന്നെ മുമ്പേ അങ്ങനെയായിരുന്നു. ജാനകിക്കാണെങ്കിൽ ഇപ്പൊ ഭയങ്കര മാറ്റമുണ്ട്. ജാനകി അവരുടെ പക്ഷം തന്നെ നിന്നെ. പക്ഷെ ഇപ്പോഴും ജാനകിക്ക് എന്തൊക്കെയോ മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് കേട്ടത് അഭി പറഞ്ഞു, അത് ശരിയാ, പക്ഷേ അമ്മേ എന്റെ ഭാര്യ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളെ കൊണ്ട് ഒരു പൊറുതിയില്ലെന്ന് പറയാണ്. അതെനിക്കറിയാടെ മോനെ, ദേ നിനക്കുള്ള ഭാ നിന്റെക്കുള്ള ഭാരം നിന്റെ ഭാര്യ തന്നെയാണ്. അവള് കാരണം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ചെയ്യാം, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ അങ്ങോട്ട് ഇല്ലാതാക്കാൻ നോക്കാൻ പറയണം. അമ്മ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ? ആഗ്രഹമുണ്ട്, പക്ഷെ ഇതൊക്കെ നടക്കണ്ടേ? അവളുടെ സ്വഭാവം അറിയാലോ. അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ട് അനാമിക വിഷം കലർത്തിയിട്ട് പോലും അത് പോയി വല്യമ്മ കുടിക്കുക, അല്ലെങ്കിൽ അവള് കുടിച്ച് അവളുടെ വയറ്റിൽ വിളന്ന് കുഞ്ഞു പോണ്ട, അല്ലെങ്കിൽ ഇപ്പൊ ഈ സമയത്ത് അവള് ഹോസ്പിറ്റലിൽ കിടക്കണ്ട, എന്നിട്ടോ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളും വല്ലതും നടന്നു എന്ന് ചോദിക്കുക. അതുകൊണ്ട് ഇപ്പോഴൊക്കെ അവളുടെ നല്ല സമയമാന്ന് തോന്നേ, അല്ലെങ്കിൽ ഇന്ന് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല വരണ്ടേന്ന് പറയണം. അത് ശരിയാ, എന്നാലും കുഴപ്പമില്ലടാ മോനെ, ഏട്ടത്തെ ഇങ്ങോട്ട് വന്നോട്ടെ, ഏട്ടത്തിയോട് പറഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡീലായിക്കോളാം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. രണ്ടരത്തിനവിടെ അടിച്ചു വെളിയിൽ കളയണം, പിന്നീട് അനാമേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അനാമിക വന്നാൽ പിന്നെ നമുക്ക് സൈഡാ, നമ്മളോടൊപ്പം നിന്നോളും, അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടി വേണ്ട എന്നൊക്കെ പറയണം. ഈ സമയം നയനയെ ഡിസ്ചാർജ് ചെയ്ത ആദർശം അവരൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ലാണ്. അങ്ങനെ മുറ്റത്തൊരു ആംബുലൻസ് വന്ന് എനിക്ക് സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിനോട് ഉം ഗോവിന്ദൻ പറഞ്ഞു, എന്താ മോളെ ഒരു മുറ്റത്തൊരു വണ്ടി വന്നിട്ടുണ്ടല്ലോ എന്ന് പറയണ. അല്ല അത് പിന്നെ അച്ഛാ നന്ദുവിനറിയാം ഇന്ന് നയന ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വരുമെന്ന്, അതൊക്കെ കനക വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്ദുവിനറിയാം, പക്ഷെ അച്ഛനെ എങ്ങനെ കൺവിൻസ് ചെയ്യുമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഗോവിന്ദൻ അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു സ്ട്രെച്ചറേല് കിടത്തി നയനെ അങ്ങോട്ട് ഇറക്കുവാണ്. ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിപ്പോ, അയ്യോ എന്റെ മോളെന്ന് പറഞ്ഞ് ഓടി ചെല്ലുവാണ്. ഈ സമയം ആദർശും കനകയൊക്കെ ഇറങ്ങുവാണ്. പിന്നീട് കനകയുടെ അടുത്ത് നിന്നിട്ട് എന്ത് പറ്റി എന്റെ മോൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല പിന്നെ അത് പിന്നെ ഗോവിന്ദേട്ടാ ഞാൻ എന്താന്ന് പറ, എന്റെ മോൾക്ക് ഇത് എന്താ പറ്റിയത്? കാരണം ആകെപ്പാടെ ഇതായിപ്പോയി. പിന്നീട് അവര് കൊണ്ടുവന്നവർ തന്നെ അകത്തേക്ക് കൊണ്ടേ കിടത്താൻ പോണേ. ഈ സമയം ഗോവിന്ദൻ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. പെട്ടെന്ന് നന്ദു കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, അതേ നയനേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാന്ന് പറയണേ. പിന്നെ എന്തിനാ അവളെ ഈ സ്ട്രെച്ചറിൽ കൊണ്ടുവന്നത്, അവൾക്ക് എന്താ കുഴപ്പം? കഴിഞ്ഞ ദിവസമല്ല ഞാൻ വന്നിട്ട് എനിക്ക് അവളെ കാണാനായിട്ട് പറ്റിയില്ല, അവൾ അവിടെ എവിടെയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അപ്പോഴേ എന്തൊരു സംശയം തോന്നിയായിരുന്നു, ഞാൻ സ്വപ്നം കണ്ടതുപോലെ എന്തേലും നടക്കുമെന്ന് ആ ഒരു ഭയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാ ചോദിച്ചേ അവൾക്കിത് എന്ത് പറ്റിയതാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആദർശം അങ്ങോട്ട് വന്നു. ദേവേനിക്ക് ദേവേനിക്കുന്ന ആ കനയൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് പറയണമെന്ന് വല്ലതും അറിയത്തില്ല. ആദർശം വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ എൻ്റെ അമ്മയ്ക്ക് കരൾ പകത്ത് നൽകിയത് നയനയാന്ന് പറയണ. ഇത് കേട്ടത് ഒരു നിമിഷം കൊഞ്ഞിട്ട് എന്താ മോനെ നീ പറഞ്ഞേ, കരള് പകത്ത് കഴിഞ്ഞ നയനമോളാന്നേ? അതെ അച്ഛാ, കരള് പകത്ത് നൽകിയത് നയനയാണ്. നയനയുടെ ബ്ലഡ് ഗ്രൂപ്പും അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയാണ്. ഇപ്പൊ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതും കരള് പകത്ത് നൽകിയതെല്ലാം നയനയാന്ന് പറയണേ. എന്റെ ഭഗവാനെന്ന് പറഞ്ഞ് നെഞ്ച് കൈ വെക്കുവാണ്. പെട്ടെന്ന് തന്നെ കന കുറഞ്ഞ് ഗോവിന്ദനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പൊ അവൾക്കൊരു പ്രശ്നങ്ങളൊന്നുമില്ല, ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് നയനയുടെ അടുത്തേക്ക് കനക പോവാണ്. ഈ സമയം നന്ദു ആദർശം ഗോവിന്ദൻ്റെ അരിയിലുണ്ട്. പെട്ടെന്ന് ആദർശ് അച്ഛനോട് ക്ഷമിക്കണം, ആ സമയത്ത് അച്ഛനോടൊന്നും പറയാൻ പറ്റാതെ പോയെന്ന് പറയണം. എന്നാലും അവളുടെ കരള് കീറി മുറിക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് പറയാൻ മേലായിരുന്നോ? അവളുടെ ശരീരം കീറി മുറിക്കുന്നതിന് മുമ്പ് പാവം എൻ്റെ മോളെ എത്രമാത്രം വേദന തിന്നുന്നുണ്ടായിരിക്കും ഇപ്പം. ഏ കുഴപ്പമില്ല അച്ഛാ, നല്ല ട്രീറ്റ്മെന്റാ കിട്ടിയിരിക്കുന്നു പറയണം. അതൊക്കെ നിങ്ങൾക്ക് പറയാം. ദേ അവളെന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഏഹ് അവൾ അത്രയും കാലം കഷ്ടപ്പെട്ട് ജീവിച്ചു. അവൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വിവാഹമായിരുന്നു. എന്നിട്ട് പോലും അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അന്ന് മൊത്തം ഞങ്ങൾക്ക് എത്ര വേദന ഉണ്ടായിരുന്നറിയാവോ? പിന്നീട് അവൾക്ക് നല്ലൊരു ജീവിതമാണ് കിട്ടിയെന്ന് പറഞ്ഞ് സമാധാനിച്ചു. പക്ഷെ എന്നിട്ടും അവളുടെ ജീവിതം ഒരിക്കലും നല്ലതായില്ല, അറിയാലോ. കാരണം അവളുടെ സ്വന്തം അമ്മായിമ്മ പോലും അവളെ കൂട്ടിപ്പിടിക്കാനായിട്ടല്ല മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴല്ലേ മോനെ അവളോട് സ്നേഹം കാണിക്കുന്നത്. മുൻ മുമ്പ് മോൻ എങ്ങനെയായിരുന്നു? അമ്മ പറയുന്നതിലപ്പുറം പോകുമായിരുന്നോ? അപ്പൊ അന്നൊക്കെ ആ വേദന കടിച്ചു പിടിച്ച് അവൾ ആ വീട്ടിൽ നിന്നു. സാധാരണഗതിയിൽ ഒരു പെൺകുട്ടികളും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ പെൺകുട്ടികളും അത് ഇട്ടെറിഞ്ഞൊരു സ്വന്തം വീട്ടിലേക്ക് പോകത്തുള്ളൂ. പക്ഷെ അവൾ അങ്ങനെയല്ല ചെയ്ത്. എന്നിട്ട് പോലും അത്ര സഹിച്ചിട്ട് അവളുടെ അമ്മായിയമ്മ അവൾക്കൊരു നല്ല ജീവിതം കൊടുത്തില്ല. ഇപ്പോഴാണ്ടേ ആ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ മോള് കരള് പാത്ത് കളിക്കുന്ന അറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ല ചാ, എന്തേ നയനടുത്തോട് ഞങ്ങളെല്ലാം ആകെപ്പാട് ആകുന്നേ പറഞ്ഞ നയനടുത്ത് സമ്മതിക്കാത്തന്ന് പറയും. എന്നാലും നന്ദു നീ ഒരു വാക്ക് പോലും പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം നയനമോളെ അച്ഛനെ കാണാൻ വന്നു കഴിഞ്ഞപ്പോ. അത് പിന്നെ നയനടുത്തി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും പറയരുതെന്ന്. അച്ഛനെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് കരുതി പറയായിരുന്നേ. ഇനിയിപ്പോ സർജറി കഴിഞ്ഞ് ഓക്കെ ആണെങ്കിൽ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് കരള് പകക്കാനായിട്ട് സമ്മതിക്കില്ലെന്ന് അവൾക്ക് അറിയായിരുന്നു, അതുകൊണ്ടാ പറയണ്ടെന്ന് പറഞ്ഞ്. ഇനി അച്ഛൻ്റെ വേണേ കാല് പിടിക്കാം, കാല് പിടിച്ച് വേണമെങ്കിൽ മാപ്പ് പറയാം. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ദുരാഗ്രഹിയാകാൻ പാടില്ലായിരുന്നു. എൻ്റെ അമ്മയുടെ ജീവന് വേണ്ടിയിട്ടാണ് ഞാൻ സമ്മതിച്ചതെന്ന് പറയണം. ചിലപ്പം നന്ദു പറഞ്ഞു, ആദർശാണ് ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, നയനടുത്ത് ചെയ്തൊരു നല്ല കാര്യം തന്നെയാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയണം. ഈ സമയം നയനെ പതുക്കെ അവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. നയനയ്ക്കാണെങ്കിൽ വീട്ടിലേക്ക് വന്ന അച്ഛൻ്റെ ആ സംസാരം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അച്ഛനെ എന്തായിരിക്കും പോലും പറയാൻ പോകുന്നത് എന്നൊരു ചിന്തയൊക്കെ നയനയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് നയനയുടെ അടുത്തേക്ക് ഗോവിന്ദനും കൂടി ചെല്ലുവാണ്. ഗോവിന്ദൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് എന്തെല്ലാം സങ്കടം വെക്കുന്നു. പിന്നീട് അടുത്ത് ചെന്നിട്ട് കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ എന്താ മോളെ നീ ഇങ്ങനെ ഒരു വാക്കേ അച്ഛനോട് നീ ചോദിച്ചല്ലോ, അല്ലെങ്കിൽ നീ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞല്ലേ പറയുന്നല്ലേ, അച്ഛനോട് എന്താ മോളെ നീ ഒരു വാക്ക് പോലും പറയാത്തെന്ന് പറയാ. അത് പിന്നെ അച്ഛൻ ഞാൻ വേണ്ട കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ എല്ലാവർക്കും ഞാൻ അന്യനായല്ലേന്ന് ചോദിക്കുക. ഏ അങ്ങനൊന്നും പറയല്ല അച്ഛാ, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ. അതിപ്പോ അമ്മയാണെങ്കിലും ആദർശേന്റെ അമ്മയാണെങ്കിലും ഇനി വേറെ ആരാണെങ്കിലും ഞാൻ എൻ്റെ കരൾ പാത്ത് കേൾക്കും. ഒരു ജീവൻ രക്ഷിക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു പുണ്യം ലോകത്ത് വേറെ ഉണ്ടാ അച്ഛാ. ഒന്നാമത്തെ കാര്യം എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആ കൃത്യസമയത്ത് എനിക്ക് കൊടുക്കാൻ പറ്റിയതുകൊണ്ടല്ലേ അമ്മേൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. ഞാൻ കാരണമാണ് അമ്മയ്ക്ക് ഈ പ്രയാസങ്ങളുള്ള ഉണ്ടെന്ന് അല്ലേ എല്ലാവരും പറയണേ. അങ്ങനെയാണെങ്കിൽ എന്നെ കൊണ്ട് തന്നെ തിരുത്താൻ പറ്റാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. ചേട്ടൻ ഗോവിന്ദൻ പറഞ്ഞു, ഇല്ല മോളെ, എനിക്ക് എത്ര നല്ല കാര്യമായിട്ട് തോന്നില്ലത്. കാരണം അവരത്രയും നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞ അതൊക്കെ പോട്ടെ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്, അതിനെക്കുറിച്ച് നീ എങ്ങനെ ചിന്തിച്ചോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ വേണ്ട മോളെ, എന്നാലും ഇത്രയ്ക്ക് എന്നോട് വേണ്ടായിരുന്നു.
എന്റെ ശരീരം എന്റെ നെഞ്ച് നിലച്ചു പോകാണ്ട് പോയിക്കോട്ടെ, പക്ഷെ എന്നാലും എന്നോട് ഈ ഒരു വാക്ക് പോലും ചോദിക്കാതെ നിങ്ങൾ ഈ ചെയ്ത മോശമായി പോയെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് അങ്ങോട്ട് പോകണം. അപ്പോഴേക്കും ഗോവിന്ദൻ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ആദർശം മുറിയിലേക്ക് വന്നു. പെട്ടെന്ന് അതിനെ ആദർശിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ആദർശേട്ടാ അച്ഛൻ എങ്ങനെയെങ്കിലും പോയി ഒന്ന് ആശ്വസിപ്പിക്കും, പാവാ, ആ അച്ഛൻ്റെ മനസ്സിൽ അത്ര കട്ടിയൊന്നും ഇല്ലാന്ന് പറയാണ്. സാരല്ല, നീ എന്നോർത്ത് വിഷമിക്കണ്ടെന്ന് പറയും. അപ്പത്തേനും കനക വന്നിട്ട് പറഞ്ഞു, ഞാൻ ഗോവിന്ദനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, മോളിനെ അതേക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.